വാഹനത്തിൽ സ്റ്റിയറിംഗ് ആക്സിസ് എന്നത് മുൻപിലെ വീലുകൾ തിരിക്കുമ്പോൾ ആ വീലുകൾ തിരിയുന്ന സാങ്കല്പിക അച്ചുതണ്ടിനെയാണ് സ്റ്റിയറിംഗ് ആക്സിസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഈ ബൈക്കിന്റെ ഹാൻഡിൽ ബാർ തിരിക്കുമ്പോൾ ഈ ഒരു ആക്സിസിലാണ് ഈ വീല് തിരിയുന്നത്. അതായത് വീല് തിരിയുന്നത് താഴെ നിലത്ത് ഒരു പോയിന്റിൽ നിന്നുകൊണ്ടാണ്. അവിടെ നിന്നും ഈ ഒരു ആക്സിസിലാണ് ആ വീല് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് സ്റ്റിയറിംഗ് ആക്സിസ് എന്ന് പറയുന്നത്. ഈ ഒരു ആക്സിസിൽ തിരിയുന്ന രീതിയിലായിരിക്കും വാഹനത്തിന്റെ ചേസിസുമായി വീലിനെ ബന്ധിപ്പിച്ചിട്ടുണ്ടാവുക. ഈ വീലിന് നടുവിലൂടെ മുകളിലേക്ക് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ ആ ലൈനിൽ നിന്നും വാഹനത്തിന്റെ പിന്നിലേക്കാണ് ഈ സ്റ്റിയറിംഗ് ആക്സിസ് എങ്കിൽ അതിനെ പോസിറ്റീവ് കാസ്റ്റർ എന്നും, അതല്ല ആ ലൈനിന് പുറത്തേക്കാണ് സ്റ്റിയറിംഗ് ആക്സിസ് എങ്കിൽ അതിനെ നെഗറ്റീവ് കാസ്റ്റർ എന്നും, ലൈനിന് നേരെയാണ് സ്റ്റിയറിംഗ് ആക്സിസ് എങ്കിൽ അതിനെ സീറോ കാസ്റ്റർ എന്നുമാണ് പറയുന്നത്. ഫോർ വീൽ വാഹനങ്ങളിലേക്ക് വരുമ്പോഴും ഇതേപോലെ തന്നെയാണ്. അതായത് സ്റ്റീറിംഗ് തിരിക്കുമ്പോൾ വീല് തിരിയുന്ന സ്റ്റിയറിംഗ് ആക്സിസ് വാഹനത്തിന്റെ ഉള്ളിലേക്കാണെങ്കിൽ അത് പോസിറ്റീവ് കാസ്റ്റർ ആണ്. അതായത് ഈ ഒരു സ്റ്റിയറിംഗ് ആക്സിസിൽ വീല് തിരിയണമെങ്കിൽ അതിനനുസരിച്ചാണ് വാഹനത്തിന്റെ ചേസിസുമായി വീലിനെ ബന്ധിപ്പിച്ചിട്ടുണ്ടാവുക. ആധുനിക വാഹനങ്ങളിലെല്ലാം പോസിറ്റീവ് കാസ്റ്റർ ആണ് നൽകിയിട്ടുണ്ടാവുക. വാഹനങ്ങളിൽ പോസിറ്റീവ് കാസ്റ്റർ നൽകിയിരിക്കുന്നത് കൊണ്ടാണ് ഒരു വളവ് തിരിഞ്ഞ ശേഷം സ്റ്റിയറിംഗ് വീല് തനിയെ പഴയ സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ വളവുകൾ തിരിക്കുമ്പോഴും വേഗതയിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവറിന് ചെറിയ സ്റ്റിയറിംഗ് കൺട്രോളുകളിലൂടെ വാഹനത്തിന്റെ സ്ഥിരത ഉറപ്പാക്കാൻ ഈ പോസിറ്റീവ് കാസ്റ്റർ കൊണ്ട് സാധിക്കും.